Hi hello good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് വരുന്ന ഒൻപത് തരം നാടൻ റോസിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ. രണ്ട് കട്ടിങ്ങിന് മുപ്പത് രൂപയായിരിക്കും ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് വരുന്നത്. ഒരു പ്ലാന്റിൻ്റെ രണ്ട് കട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ രണ്ട് കട്ടിങ് വീതം മുപ്പത് രൂപ. അങ്ങനെ ഒൻപത് തരം നാടൻ റോസിൻ്റെ ഉണ്ട്. നമുക്ക് എല്ലാത്തിൻ്റെയും പിക്ചർ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ചിലതിൽ പൂവില്ല. ഇതിൽ കൊടുത്തിരിക്കുന്നത് കൂടാതെ നമ്മുടെ യെല്ലോ നാടൻ റോസിൻ്റെ കട്ടിങ്ങുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് കട്ടിങ്ങിനാണ് മുപ്പത് രൂപ വരുന്ന ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് മുപ്പത് രൂപ കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നാടൻ റോസാണ് കേട്ടോ, എല്ലാത്തിൻ്റെയും നാടൻ റോസാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റൂട്ടുകളൊക്കെ പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. രണ്ട് കട്ടിങ്ങിനാണ് മുപ്പത് രൂപ റേറ്റ് വരുന്നത്. നാടനായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ പൂക്കളൊക്കെ കിട്ടുകയും ചെയ്യും. ഓരോ സെക്ഷൻ പൂ കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെട്ടി വിടുക, അത്ര മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പുതിയ തലപ്പുകളൊക്കെ വരും. അത് വരുന്നത് തന്നെ മൊട്ടോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ നമുക്ക് പൊതുവേ നാടനായതുകൊണ്ട് വരാറുള്ളത്. ഇനി നമുക്കിത് അടുത്തത് നമ്മുടെ അലമാണ്ട പ്ലാന്റിൻ്റെ കട്ടിങ്ങുകളാണ് അവൈലബിൾ ആയിട്ട്. രണ്ട് കട്ടിങ്ങിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് നമ്മുടെ നോർമലല്ല, മൾട്ടിപ്പെറ്റലിൽ വരുന്ന പൂവാണ് കേട്ടോ. നല്ല വലിയ പൂവാണ്. ഇതുപോലെ നല്ല മൾട്ടിപ്പെറ്റലിൽ നല്ല റോസാപ്പൂ പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.